എൻ്റെ പേര് ജസ്റ്റിൻ പുളിക്കൻ. എൻ്റെ വീട് തൃശ്ശൂർ അതിരൂപതയിലെ പുതുക്കാട് ഇടവകയാണ്. എൻ്റെ ജീവിത പങ്കാളിയുടെ പേര് സീന. ഞങ്ങൾക്ക് ദാനമായി കർത്താവ് രണ്ട് ആൺമക്കളെയാണ് നൽകിയിരിക്കുന്നത്, സാവിയോ, ജെറോം. ഞങ്ങളുടെ കുടുംബം വളരെ സന്തോഷകരമായി കർത്താവിൽ ആനന്ദിച്ച് സുവിശേഷ വേല ചെയ്ത് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പ്രത്യേകമായി ഒരു റീറ്റെയിൽ സ്ഥാപനത്തിൻ്റെ മാനേജറും റീജിയണൽ മാനേജറും എല്ലാമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ ജോലി നിൽക്കുമ്പോൾ ഉണ്ടായ ഒരു വലിയ ദൈവാനുഭവമാണ് കർത്താവിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുവാൻ എനിക്ക് വലിയൊരു പ്രചോദനമായി മാറിയത്. ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ എനിക്ക് കർത്താവുമായി ഒരു ബന്ധവുമില്ലായിരുന്നു. ഞങ്ങളെ കുടുംബം വളരെ പാരമ്പര്യമായൊരു കുടുംബമാണ്. എങ്കിലും യേശുക്രിസ്തുവുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ലായിരുന്നു. അങ്ങനെ ജോലിയിൽ കുറേ കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് കൂടും. ലോകത്തിൻ്റേതായ എല്ലാ വഴിയിലൂടും മുന്നോട്ട് പോയിട്ടുണ്ട്. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വിവാഹപ്രായമായി, വയസ്സ് ഇരുപത്തിയാറ് വയസ്സായി സമയത്താണ് വിവാഹാലോചനയുമായൊരു കുടുംബം കടന്നു വരികയാണ്. അങ്ങനെ ആ കുടുംബത്തിൻ്റെ പ്രത്യേകത, അവരുടെ മകൾ വരാൻ പോകുന്ന ചെറുപ്പക്കാരൻ, അതായത് ജീവിത പങ്കാളിക്ക് വേണ്ടി ജപമാല ധ്യാനിച്ച് പ്രാർത്ഥിക്കുകയാണ്. മുട്ടുമേൽ നിന്ന് നാല് ജപമാല ധ്യാനിച്ച് എല്ലാ ദിവസവും പ്രാർത്ഥിക്കും. ഇഷ്ടമുള്ള ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഒറ്റ നിയോഗം ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന ആ വ്യക്തി ഒരു സുവിശേഷ പ്രഘോഷകനായിരിക്കണം, ഒരു ശുശ്രൂഷകനായിരിക്കണം. ഈ സമയത്താണ് ഞങ്ങൾക്ക് വേണ്ടി ഒരു ഇടക്കാരത്തി, ഒരു സഹോദരി കടന്നു വരികയും ഞങ്ങൾ രണ്ട് കുടുംബങ്ങളായി സംസാരിക്കുകയും ഞങ്ങളുടെ രണ്ട് കുടുംബങ്ങളും അങ്ങനെ പരസ്പരം കാണുകയും എനിക്ക് ആ പെൺകുട്ടി ഇഷ്ടപ്പെടുകയും വിവാഹം ഉറപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ആയിരിക്കുമ്പോഴാണ് വിവാഹത്തിൻ്റെ ആദ്യ രാത്രിയിൽ തന്നെ എൻ്റെ ജീവിത പങ്കാളിക്ക് എന്നെക്കുറിച്ചുള്ള ഏകദേശം ഒരു ധാരണ ലഭിക്കുകയാണ്. ഞാനൊരു സുവിശേഷ പ്രഘോഷകൻ പോയിട്ട് വിശ്വാസത്തിൽ പള്ളിയിൽ പോലും പോകാത്ത ഒരു വ്യക്തിയാണെന്നുള്ള ഒരു ധാരണ ആ സഹോദരിക്ക് ലഭിച്ചു. എങ്കിലും ലോകത്തിന് മുമ്പിൽ നല്ല വ്യക്തിയാണ്, എന്നാൽ കർത്താവുമായിട്ടുള്ളൊരു ബന്ധവുമില്ല. ഈ സഹോദരി എന്ത് ചെയ്തെന്ന് പറയൂ? ഈ സഹോദരി തൻ്റെ വേദന കർത്താവിനോട് പങ്കുവെച്ച് ആ കൃപയിൽ പ്രത്യേകിച്ച് ആ നിരാശപ്പെട്ട് പോകാതെ തൻ്റെ ആ ഇൻറ്റ ഇൻറ്റൻഷന് വേണ്ടി ശക്തിയോട് പ്രാർത്ഥിക്കുകയാണ്. ഇതൊന്നും ഞാൻ അറിയുന്നില്ല, ഞാൻ അടിച്ചു പൊളി ജീവിക്കുകയാണ്. നാട്ടുകാരുടെ മുമ്പിലും വീട്ടുകാരുടെ മുമ്പിലൊക്കെ വളരെ നല്ലവനാണ് ഞാൻ. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞ് എനിക്കൊരു ഒരു കുഞ്ഞ് ജനിച്ചു. എനിക്ക് ആ കുഞ്ഞിന് വലിയ ഇഷ്ടമാണ്. ആ കുഞ്ഞ് ജനിച്ചതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രതീക്ഷിക്കാതെ സകല മണ്ഡലങ്ങളിലും വലിയ പ്രതിസന്ധികൾ വരികയാണ്. ആദ്യത്തെ പ്രതിസന്ധി എൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടായിരുന്നു. ഒത്തിരി ആരോഗ്യ പ്രതിസന്ധികൾ എനിക്ക് കടന്നു വന്നു. മറ്റൊരു പ്രതിസന്ധി എൻ്റെ വീട്ടിലെ എൻ്റെ ഞാൻ എൻ്റെ വീട്ടിലെ ഏറ്റവും താഴെയുള്ള മകനാണ്. അപ്പൻ വളരെ സീനിയറാണ്. അപ്പനും ഞാനുമായി ഇടയ്ക്ക് വഴക്കുണ്ടാവുകയാണ്. എൻ്റെ സ്വഭാവം അപ്പനും അപ്പൻ്റെ സ്വഭാവം എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. വിവാഹത്തിന് ശേഷം വീടൊന്ന് പുതുക്കി പണിയാൻ ആഗ്രഹിച്ചു. സമയത്ത് എൻ്റെ സമ്പത്തൊന്നും മതിയാകുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് പൈസയൊക്കെ കടം മേടിക്കുകയാണ്. ആ മേഖലയിൽ എനിക്ക് പ്രതിസന്ധി. വീട്ടിനപ്പനുമായി ഒരു എന്താ പറയുക അടിപിടിയുടെ വക്കിൽ വരെ എത്തിയിട്ടുണ്ട്. മാത്രമല്ല ജോലി മേഖലയിലും പ്രതിസന്ധി വരികയാണ്. എനിക്ക് മാത്രം ഒരു പ്രൊമോഷനും ഇല്ല. ഞാൻ വളരെ നല്ല മിടുക്കനായ ജോലിക്കാരനാണ്, പക്ഷേ എനിക്ക് മാത്രം ഉയർച്ചയില്ല. അങ്ങനെ ജീവിതത്തെ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഈ സമയം പടിപടിയായി എൻ്റെ ജീവിതത്തെ കർത്താവ് സ്പർശിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എൻ്റെ രോഗവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് എൻ്റെ മനസ്സ് മാനസിക നിലയിൽ ചില മാറ്റങ്ങൾ കാരണം ഒരു ഭയം കടന്നു വരികയാണ് എനിക്ക്. ഭയപ്രകാരമാണ് ഞാൻ മരിക്കും, എൻ്റെ ഭാര്യയും എൻ്റെ കുഞ്ഞും അനാഥമാകും. പിന്നീട് രാത്രി കാലങ്ങളിൽ ഏകദേശം ഒറ്റ വർഷം ഞാൻ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരു ദിവസമെങ്കിലും ഉറങ്ങിയിട്ടില്ലെങ്കിൽ ആ അവസ്ഥ നമുക്കറിയാം. ഞാൻ ഉറങ്ങാൻ വേണ്ടി ഡോക്ടേഴ്സിനെ കാണും, ഉറക്കഗുളി കഴിക്കും, എന്നിട്ടും ഉറക്കില്ല. മൂന്ന് മണി നാല് മണി എല്ലാം ക്ലോക്കിലടിക്കുന്നത് എനിക്ക് കേൾക്കാൻ പറ്റും. ഞാൻ അവിടെ നിന്ന് പൊട്ടി പൊട്ടി കരയും. എൻ്റെ ഏകദേശം ഒരു പതിനാറ് കിലോ വെയിറ്റ് ഞാൻ കുറഞ്ഞു. ഓരോ ആ ദിവസങ്ങളിലും എന്ന പോലെ രാത്രികാലം ഞാൻ എഴുന്നേൽക്കും. വീട്ടുകാരോട് പറയും എനിക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകണം, അല്ലെങ്കിൽ ഇപ്പോൾ മരിക്കും. വീട്ടുകാരപ്പോൾ വണ്ടി വിളിക്കും, അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് വേഗം എത്തിക്കും. അവിടെ ചെന്നെല്ലാം ചെക്ക് ചെയ്യും, വലിയ കുഴപ്പമില്ല, അങ്ങനെ തിരിച്ചു പോരും. ഇത് കൂടി വന്നു. ഇതൊരു എന്താ പറയുക, ഞാൻ മാനസിക നില തകർന്ന പോലെ അവസ്ഥ പോലെയായി. ഉറക്കം ലഭിക്കാൻ പല വഴിക്കും ഞാൻ പോയിട്ടുണ്ട്, എല്ലാ വഴിക്കും പോയിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. പക്ഷെ എനിക്കൊരു സമാധാനം കിട്ടിയിട്ടില്ല. ഈ സമയത്ത് എൻ്റെ ജോലി മേഖലയിൽ ഞാനൊരു എന്താ പറയുക, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ വീട്ടിലാണെങ്കിലും വല്ലാത്തൊരു അസ്വസ്ഥത, ബന്ധങ്ങളെല്ലാം. ഞാൻ അതുവരെ എൻ്റെ വലിയ കൂട്ടുകാരുടെ ഒരു വലിയ സർക്കിൾ എനിക്കുണ്ടായിരുന്നു, സമ്പന്നരും അതുപോലെ തന്നെ വലിയ ജോലിക്കാരെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അവരെല്ലാം എന്നെ പടിപടിയായി വിടുകയാണ്. ഞാനും വലിയ ആരാധനയായി ഞാൻ കണ്ടിരുന്ന ഫിലിം സ്റ്റാറുകളും അതുപോലെ സ്പോർട്സ് താരങ്ങളെല്ലാം ആയിരുന്നു അന്നത്തെ എൻ്റെ ആരാധന വ്യക്തിത്വങ്ങൾ. പക്ഷെ ഇവർക്കൊന്നും എന്നെ സഹായിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഒറ്റപ്പെട്ടവനായി മാറി. അതിനുശേഷം ഞാനൊരു ദിവസം ഒരു തീരുമാനം എടുക്കുകയാണ്, ഇങ്ങനെ പോയാൽ എൻ്റെ ജീവിതം മുന്നോട്ട് പോകാൻ പറ്റില്ല. ഞാൻ ജീവിത പങ്കാളി ഒരു ദിവസം രാത്രി വിളിച്ചു ഇപ്രകാരം പറഞ്ഞു, മോളെ നീ നല്ലവളാണ്, നീ അതുകൊണ്ട് വേറൊരു കല്യാണം കഴിക്കണം, ഞാൻ ആത്മഹത്യ ചെയ്യാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ അവസ്ഥ ചുരുക്കി പറയാണ്. എനിക്ക് ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ. ഈ സമയത്ത് ഞാൻ ആ എൻ്റെ ജീവിത പങ്കാളി പറഞ്ഞു, ഞാൻ ആത്മഹത്യ ചെയ്യാണ്, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഞാൻ തകർന്ന അവസ്ഥയിലാണിത് പറയുന്നത്. ഈ സമയത്ത് എൻ്റെ ജീവിത പങ്കാളി എൻ്റെ മുഖത്ത് നോക്കിയ പ്രകാരം പറയാണ്, കർത്താവിൻ്റെ സന്നിധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിച്ച് ജപമാല ധ്യാനിച്ചിട്ടാണ് എനിക്ക് എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ ചേട്ടനെ കർത്താവ് നൽകിയിട്ടുള്ളതെങ്കിൽ ഒരിക്കലും കർത്താവ് ആത്മഹത്യ ചെയ്യാൻ അനുവദിക്കില്ല. ഈ വാക്കുകൾ എന്നെ ശക്തിപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ടവരെ. ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഞാൻ എങ്ങനെ രക്ഷപ്പെടും? പിറ്റേ ദിവസം ഞാൻ ഓഫീസിൽ പോവുകയാണ്. ഈ സമയത്ത് എന്നെ അറിയുന്ന ഒരു വ്യക്തി, എൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട വ്യക്തി എൻ്റെ അടുത്തേക്ക് വന്ന് മുഖത്ത് നോക്കി പറയുകയാണ്, നീ എത്ര കാലമായി ഇങ്ങനെ നടക്കുന്നു, നിനക്ക് എന്തുകൊണ്ട് യേശുവിൻ്റെ നാമം വിളിച്ചുകൂടാ? ഈ വാക്കുകൾ എന്നെ സ്വാധീനിച്ചു. തിരിച്ച് ഞാൻ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്ന് അന്ന് രാത്രിയിൽ എൻ്റെ ജീവിത പങ്കാളി വീട്ടിലില്ല, അവളുടെ വീട്ടിൽ ഫംഗ്ഷൻ വേണ്ടി പോയേക്കാം. എൻ്റെ വീട്ടിൽ എൻ്റെ അപ്പച്ചനും അമ്മയെല്ലാം ഉണ്ട്, പക്ഷെ ബെഡ്റൂമിൽ ഞാൻ ഒറ്റയ്ക്കാണ്, ഉറക്കില്ലല്ലോ. ഈ സമയം രാത്രി പന്ത്രണ്ടര സമയം. പെട്ടെന്ന് ആ കൂട്ടുകാരൻ പറഞ്ഞ ആ വാക്കുകൾ എൻ്റെ ഹൃദയത്തിൽ മുഴങ്ങി. ഞാൻ അപ്പോൾ തന്നെ എൻ്റെ കിടക്കയിൽ ആദ്യമായി മുട്ടുകുത്തുകയാണ്. അതുവരെ മുട്ടുകുത്തിയിട്ടുണ്ട്, നാട്ടുകാരെ കാണിക്കാനാണ്. അതുവരെ പള്ളിയിലൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ യേശുമായി ഒരു ബന്ധവുമില്ല. ഞാൻ ചിന്തിക്കുകയാണ്, ഞാൻ ഇത്രയും കുറവുള്ള വ്യക്തി, ഇത്രയും പാപി, ഞാൻ വിളിച്ച യേശു വരൂ. അങ്ങനെ ഞാൻ ആദ്യമായി മുട്ടുമേ നിന്ന്, ആത്മഹത്യയാണ് രക്ഷയുള്ളൂ, വേറൊരു വഴിയില്ല ഈ സമയത്ത്. ആ സഹോദരൻ പറഞ്ഞ പ്രകാരം എൻ്റെ ഹൃദയത്തിൻ്റെ അഗാധങ്ങളിൽ നിന്ന് വിളിക്കാന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ അത് ശുശ്രൂഷയിലൊക്കെ പറയും, പക്ഷെ അന്ന് എനിക്കൊന്നും അറിഞ്ഞുകൂടായിരുന്നു. പക്ഷെ ഞാൻ തകർന്ന ഹൃദയത്തിൽ നിന്ന് ഞാൻ നിലവിളിക്കുകയാണ്. ചുറ്റുമുള്ള വീട്ടുകാരൊക്കെ ഉണ്ട്, അവരൊക്കെ കേൾക്കുകയോ അതൊന്നും ഞാൻ ശ്രദ്ധിക്കുന്നില്ല. ഞാൻ നിലവിളിയോടെ യേശുവേ എന്ന് നിലവിളിക്കുകയാണ് ആ സമയം രാത്രി. അപ്പം എൻ്റെ മനസ്സിൽ യേശു വരില്ല, കാരണം ഞാൻ കുറവുള്ള വ്യക്തിയാണല്ലോ. പക്ഷേ യേശു വന്നു പ്രിയപ്പെട്ടവരെ. പരിശുദ്ധനായ യേശുവിനെ കാണാൻ എൻ്റെ നഗ്ന നേത്രം കൊണ്ട് എനിക്ക് സാധിച്ചില്ല, പക്ഷെ അവൻ്റെ സാന്നിധ്യം ഞാൻ അനുഭവിച്ചു. ശരീരത്തിലൂടെ ഒരു അഗ്നി കടന്നു പോകുന്ന അനുഭവം ഉണ്ടായി. ഞാൻ അവിടെ ഇരുന്ന് പൊട്ടി പൊട്ടി കരയാണ്. അന്ന് രാത്രിയിൽ ഞാൻ ആദ്യമായി കിടന്നുറങ്ങി ഒരു വർഷത്തിന് ശേഷം. പിറ്റേ ദിവസം ഞാൻ എഴുന്നേൽക്കുന്നത്, ഞാനൊരു ധ്യാനം കൂടിയിട്ടല്ല പ്രിയപ്പെട്ടവരെ മനസ്സാന്തരപ്പെട്ടത്. പിറ്റേ ദിവസം വചനം ഞാൻ കേട്ടിട്ടുണ്ട്, യേശു ക്രിസ്തുവിലായിരിക്കുന്ന പുതിയ സൃഷ്ടിയാണ്. ഞാനൊരു പുതിയ സൃഷ്ടിയായി മാറി. അന്ന് വരെ ചെയ്തിരുന്ന ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. എന്നാൽ അന്ന് വരെ ചെയ്യാത്ത പ്രാർത്ഥന, വചനധ്യാനം, മറ്റുള്ളവരോട് സ്നേഹത്തോടെ ഇടപെടുക, മറ്റുള്ളവരെ സഹായിക്കുക. ചുരുക്കി പറഞ്ഞ് യേശു എനിക്കൊരു ലഹരിയായി മാറി. മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നത് അതായിരുന്നു എനിക്ക് ഏറ്റവും വലിയൊരു ഹരം. എൻ്റെ ജീവിതം മുഴുവൻ മാറി മറിഞ്ഞു പ്രിയപ്പെട്ടവരെ. അതിനുശേഷം ഉണ്ടായ ഏറ്റവും വലിയ അത്ഭുതം, കാഴ്ചപ്പാടുകൾക്ക് മാറ്റം വന്നു.
ഞാൻ അതിനുശേഷമാണ് ധ്യാനത്തിന് പോയത്. അട്ടപ്പാടിയിലാണ് ഞാൻ ധ്യാനത്തിന് പോയത്. ശേഷം ഞാൻ വചനത്തിൻ്റെ കവാടങ്ങൾ കർത്താവ് തുറന്നു തന്നു. ഞാൻ തിരിച്ചു വന്നപ്പോൾ അപ്പൻ ഫ്രണ്ടിലിരിക്കുകയാണ്, പേപ്പർ വായിച്ചു. കഠിന ഹൃദയനാണ് അപ്പൻ. പക്ഷെ അപ്പൻ ഓടിച്ചെന്ന് ബാഗെല്ലാം വലിച്ചെറിഞ്ഞ് അപ്പൻ്റെ കാൽക്ക് വീണു. അപ്പാ, എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു, അപ്പനോട് ക്ഷമിക്കണം. അപ്പനും പൊട്ടിക്കരഞ്ഞു. സ്വർഗം വീട്ടിലേക്ക് ഇറങ്ങി വന്നു. പിന്നീടല്ല അത്ഭുതമാണ്. പിന്നെ എന്ത് സംഭവിച്ചെന്ന് അറിയാം? എൻ്റെ ജോലിയിൽ പിന്നീട് അടുത്ത മാസം അസിസ്റ്റൻറ്റ് മാനേജർ, പിന്നീട് ബ്രാഞ്ച് മാനേജർ, പിന്നെ ഒരു റീജിയൽ ഇൻ്റർനാഷണൽ കമ്പനിയുടെ റീജിയൽ മാനേജറാക്കി എന്നെ കർത്താവിനെ ഉയർത്തി. ആരോഗ്യ മേഖലയിൽ അതുപോലെ കർത്താവിൻ്റെ കൃപ ഇറങ്ങി വന്നു, എന്നെ ശക്തിപ്പെടുത്തി, നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു നൽകി. ശേഷം ഞാൻ അനുഭവിക്കുന്ന ആനന്ദവും സമാധാനവും പ്രിയപ്പെട്ടവർ എനിക്ക് ഇത്രമാത്രം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഈ ഒരു അനുഭവത്തിലൂടെ ഞാൻ ആണ് ഞാൻ കർത്താവിൻ്റെ മകനായി രൂപാന്തരപ്പെടുന്നത്. പ്രത്യേകിച്ച് ഞാനിങ്ങനെ ജോലിയിൽ മുന്നോട്ട് പോവുകയാണ്. ജോലിയിൽ എനിക്ക് വല്ലാത്തൊരു മുന്നേറ്റം കർത്താവ് നൽകുകയാണ്. അതിനുശേഷം ഞാനൊരു പുതിയ കമ്പനിയിൽ കർത്താവ് എനിക്ക് ജോലി നൽകുകയാണ്. അതൊരു ഇൻ്റർനാഷണൽ കമ്പനിയാണ്, ഒരു വലിയ റീറ്റെയിൽ സ്ഥാപനം. അതിലൊരു ബ്രാഞ്ച് മാനേജറായി കർത്താവിനെ നിയമിക്കുന്നു. അങ്ങനെ അവിടെ ഒറ്റ വർഷത്തിനുള്ളിൽ കർത്താവിൻ്റെ വലിയ കരുണയാൽ അവിടെ വലിയ അഭിഷേകവും അഭിവൃദ്ധിയും കർത്താവ് നൽകുകയാണ്. വലിയ ഉയർച്ച. അധികാരികൾക്കൊക്കെ വലിയ സന്തോഷമായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം അധികാരികൾ എൻ്റെ ബ്രാഞ്ചിലേക്ക് വന്ന് ആ ബ്രാഞ്ചിൻ്റെ തന്നെ ആ ക്യാമ്പിലേക്ക് എന്നെ കൊണ്ടുപോയി ഇപ്രകാരമാണ് പറഞ്ഞത്: നിങ്ങളുടെ ഈ ബ്രാഞ്ചിൽ നിങ്ങളാണല്ലോ ഈ ചാർജ്, ഈ ബ്രാഞ്ചിൻ്റെ ചാർജ്, ഇത്രയും ലക്ഷം രൂപയുടെ ഒരു കളവ് നടന്നിരിക്കുകയാണ്, ഒരു കോടി രൂപയുടെ അടുത്ത് വരും. അവർ പറഞ്ഞു, ഇത് താങ്കളുടെ ബ്രാഞ്ചിൽ നിന്നാണ് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്, അതുകൊണ്ട് താങ്കൾ ഇതിന് ഉത്തരവാദിത്വം പറയണം. പ്രിയപ്പെട്ടവർ, ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ പറഞ്ഞു, ഞാനിത് ചെയ്തിട്ടില്ല. അപ്പോൾ അവിടെ അവരിപ്രകാരമാണ് പറഞ്ഞത്, താങ്കൾ ചെയ്തിട്ടില്ലായിരിക്കാം, ഉണ്ടായിരിക്കാം, പക്ഷേ താങ്കളാണ് ഇതിൻ്റെ ഉത്തരവാദിത്വം പറയേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഞാൻ വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞു. വീട്ടിൽ കൂട്ടക്കരച്ചിലായി. കാരണം വീട് കൊടുത്താൽ പോലും ആ സമ്പത്ത് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. എനിക്ക് ആ ജോലിയാണെങ്കിൽ, ഞങ്ങളൊരു സാധാരണ ഒരു ആവറേജ് കുടുംബമാണ്, ഞങ്ങൾക്ക് ആ വീട്, ആ ജോലി വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ അന്വേഷണങ്ങൾ നടന്നു. അതുവരെ എന്നെ നല്ലവനെന്ന് കരുതിയിരുന്ന എല്ലാവരും എന്നെ ഒരു കള്ളനായി കാണാൻ തുടങ്ങി. എല്ലാവരും എന്നെ മാറ്റി നിർത്തി. പക്ഷെ പ്രിയപ്പെട്ടവരെ, എനിക്ക് പരിശുദ്ധ അമ്മയുമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു. ഞാൻ ഏറ്റവും അധികം ജീവിതത്തിൽ സ്നേഹിച്ചിട്ടുള്ളത് എൻ്റെ അമ്മയെയാണ്, എൻ്റെ സ്വന്തം അമ്മ. പക്ഷെ എൻ്റെ സ്വന്തം അമ്മ അധികം പ്രായമില്ലാതെ, അതായത് ഏകദേശം ഒരു അറുപത്തി അഞ്ചുകളിൽ മരിക്കുകയാണ്, പെട്ടെന്നൊരു അസുഖം വന്ന്. ഇതിലേറ്റവും അധികം കരഞ്ഞിട്ടുള്ളത് എൻ്റെ അമ്മ മരിച്ച് മരിച്ചപ്പോഴായിരുന്നു. അതിനുശേഷം പരിശുദ്ധ അമ്മയെ ഞാൻ എൻ്റെ സ്വന്തം അമ്മയായി സ്വീകരിക്കുകയാണ്.
പിന്നീടുള്ള ജീവിതം മുഴുവനും ഇപ്പോഴും പരിശുദ്ധ അമ്മ കൂടെയുണ്ട്. ഈ ജോലി മേഖലയിൽ ഇങ്ങനെ പ്രതിസന്ധി വന്നപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ ഫ്ലാറ്റിൽ എൻ്റെ മുറിയിൽ ചെല്ലും, മുറി അടയ്ക്കും. പിന്നീടൊരു മൽപ്പിടുത്തമാണ് പ്രിയപ്പെട്ടവരെ. യാക്കോബ് കർത്താവുമായി മൽപ്പിടുത്തം നടത്തിയതുപോലെ ഞാനും കർത്താവുമായി മൽപ്പിടുത്തം. പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ചു, ജപമാല ധ്യാനിച്ചു, രാത്രികൾ പകലാക്കി. ദാനിയേലിൻ്റെ കൂട്ടുകാർ അഗ്നിച്ചൂളയിൽ കിടക്കുന്ന പോലത്തെ ഒരു അവസ്ഥ. അങ്ങനെ പ്രിയപ്പെട്ടവരെ, അന്വേഷണം കടന്നുപോയി. മൂന്ന് മാസം കഴിഞ്ഞ് വീണ്ടും ഹെഡ് ഓഫീസിലേക്ക് എന്നെ വിളിപ്പിച്ചു. അവർ പറഞ്ഞു, ഇതിൻ്റെ ഒരു അന്വേഷണം കഴിഞ്ഞിട്ട് ആയിട്ടില്ല, താങ്കൾക്കും എതിരാണ് എല്ലാ തെളിവുകളും, താങ്കളിത് ഏറ്റെടുക്കണം. ഞാൻ പറഞ്ഞു, ഇത് ഏറ്റെടുക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ അവർ പറയുകയാണ്, അവർ പ്രകാരം പറഞ്ഞു, താങ്കളെ ഞങ്ങൾക്ക് പോലീസ് ഏൽപ്പിക്കേണ്ടി വരും. ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്യാത്ത കാര്യം എനിക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല. വീണ്ടും തിരിച്ചു വരികയാണ്. അന്ന് രാത്രിയിൽ ഞാൻ ജപമാല ധ്യാനിച്ച് ദുഃഖരഹസ്യം ധ്യാനിച്ച് പ്രാർത്ഥിക്കുകയാണ്. മൂന്നാമത്തെ രഹസ്യം. സമയത്തൊരു അധികാരി എന്നെ വിളിക്കുകയാണ്. അധികാരി ഫോണിൽ കൂടെ ഇപ്രകാരമാണ് പറഞ്ഞത്, പ്രൈസ് the Lord. ഞാൻ അതിശയിച്ചു പോയി. കാരണം ആ വ്യക്തി അത്ര ഒരു ദൈവവിശ്വാസം ഒന്നുമുള്ള വ്യക്തിയല്ല. ആ കമ്പനിയിലെ ഒരു ഒരു പ്രധാനപ്പെട്ട പോസ്റ്റുള്ളൊരു വ്യക്തി. സമയത്ത് ഞാനും പറഞ്ഞു പ്രൈസ് the Lord. ആ വ്യക്തി പ്രകാരമാണ് പറഞ്ഞത്, താങ്കൾ ആരാധിക്കുന്ന ദൈവം ജീവിക്കുന്ന ദൈവമാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. കാരണം താങ്കളെ സംശയിച്ച ഈ വിഷയത്തിൽ അതിൻ്റെ യഥാർത്ഥ ആ തെറ്റ് ചെയ്ത വ്യക്തിയെ തെളിവുകളോടുകൂടി പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിട്ടാണ് താങ്കളെ ഞങ്ങൾ ഫോണിൽ വിളിക്കുന്നത്. അത്ഭുതകരമായി ദൈവം ആ പ്രതിസന്ധി തന്നെ വിടുവിക്കുക മാത്രമല്ല, പിന്നീട് അതിൻ്റെ കമ്പനി ചെയർമാൻ വരികയും പിന്നീടുള്ള മീറ്റിങ്ങുകളെല്ലാം സംഭവിക്കുന്നതിന് ശേഷം ഒത്തിരി മാറ്റങ്ങൾ കമ്പനിയിലുണ്ടായി. ആ കമ്പനിയിൽ ഞാൻ ഏകദേശം ഒരു വർഷമേ ആ കമ്പനിയിലായിട്ടുള്ളൂ. ആ കമ്പനിയിൽ ഒരു റീജിയണൽ മാനേജർ പോസ്റ്റ് നൽകി കർത്താവ് എന്നെ ഉയർത്തി. ഒരു സഹനത്തിലൂടെ വലിയൊരു അനുഗ്രഹം കർത്താവ് എനിക്ക് ചൊരിഞ്ഞു. ശേഷം ഞാൻ തീരുമാനമെടുത്തു, പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവൻ, ഞാൻ ആത്മഹത്യ ചെയ്യേണ്ട വ്യക്തിയാണ്, ജീവൻ കർത്താവ് തിരിച്ചു നൽകി. ജോലിയിൽ നഷ്ടപ്പെടേണ്ട ആയിരുന്നു ആ ജോലി, പക്ഷെ ആ ജോലി തിരിച്ചു നൽകുക മാത്രമല്ല, അവിടെ ഉയർത്തി. കർത്താവ് അങ്ങ് ആവശ്യപ്പെടുകയാണെങ്കിൽ ഈ ജോലി ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ കർത്താവിന് വാക്ക് കൊടുത്തു. ശേഷം ഏകദേശം ഒരു നാല് അഞ്ച് വർഷങ്ങൾക്ക് ശേഷം കർത്താവ് ശക്തിയോട് ഉപയോഗിക്കുന്ന കർത്താവിൻ്റെ ഒരു പ്രിയപ്പെട്ട ദാസൻ എന്നെ ശുശ്രൂഷയ്ക്ക് വിളിക്കുകയാണ്. ജോലി റിസൈൻ ചെയ്യാനുള്ള ഒരു ആലോചന കർത്താവ് ആ സമയത്ത് എനിക്ക് നൽകി. ഞാൻ ജോലി റിസൈൻ ചെയ്തു. എൻ്റെ ജീവിത പങ്കാളിയും എൻ്റെ കുഞ്ഞുമക്കളും ആ കൂടിയുടെ അന്ന് മക്കളും മാത്രമേ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. എല്ലാവരും എന്നെ പൂർണ്ണമായി എതിർത്തു. നിൻ്റെ നീയും കുടുംബവും ഈ അങ്ങാടിയിൽ കിടന്ന് ഒരു പൈസയ്ക്ക് വേണ്ടി തെണ്ടി നടക്കേണ്ടി വരും എന്ന് പോലും അവർ എന്നോട് വളരെ കർക്കശമായി സംസാരിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ കർത്താവാണ് എന്നെ വിളിച്ചിട്ടുള്ളത്. ജോലി റിസൈൻ ചെയ്യുമ്പോൾ എനിക്ക് നല്ല സാലറി ഉണ്ടായിരുന്നു, മുൻപിൽ മറ്റൊന്നുമില്ല. പക്ഷെ കർത്താവ് എന്നെ പരിപാലിക്കാൻ ജീവൻ തിരിച്ചു നൽകിയ എന്നെ ജോലി തിരിച്ചു നൽകിയ, എനിക്ക് പുതുജീവൻ നൽകിയ എൻ്റെ കർത്താവിനെ എന്നെ നയിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ ജോലി റിസൈൻ ചെയ്തു, ആ മിനിസ്ട്രിയിൽ ചേർന്നു. പ്രിയപ്പെട്ടവരെ, അതൊരു അത്ഭുതമായിരുന്നു പിന്നെ കർത്താവ് നയിച്ചത്. പിന്നീട് ഇപ്പോൾ ഏകദേശം പതിനഞ്ച് വർഷത്തോളമായി ഒരു ഫുൾ ടൈമറായി സഭയോട് ചേർന്ന് ഞാൻ കർത്താവിൻ്റെ വചനത്തിന് സാക്ഷി നൽകുകയാണ്. ഒരു കുറവും ഞാൻ അന്ന് കർത്താവിൻ്റെ വാക്ക് കൊടുക്കുകയാണ്, കർത്താവെ, ഞാൻ സമ്പത്തോ ശുശ്രൂഷയോ ആരോടും ചോദിക്കുകയില്ല. അങ്ങാണ് എന്നെ വിളിച്ചിട്ടുള്ളതെങ്കിൽ അങ്ങനെ നടത്തണം. ഒരു ആവശ്യത്തിന് പോലും പ്രിയപ്പെട്ടവരെ ഒരു വ്യക്തിയുടെ മുമ്പിൽ കൈനീട്ടാൻ കർത്താവിനെ അനുവദിച്ചിട്ടില്ല. അപ്രകാരം തന്നെ ശുശ്രൂഷയും ഞാൻ ആരോടും ശുശ്രൂഷ ചോദിച്ചിട്ടില്ല. കർത്താവ് നിയോഗിക്കുന്ന സ്ഥലങ്ങളിൽ നിസ്വാർത്ഥമായി കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കുക എന്നുള്ളത് മാത്രമാണ് പ്രിയപ്പെട്ടവരെ കർത്താവ് ഇനി നൽകിയിട്ടുള്ള ഒരു വിത്ത്. ശുശ്രൂഷയിൽ വന്നതിന് ശേഷം എനിക്ക് വന്നിട്ടുള്ള ഏറ്റവും വലിയ ഒരു അനുഗ്രഹം, ഒരു വലിയ ഒരു സൗഖ്യ അനുഭവമാണ്. ഏകദേശം ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഫുൾ ടൈമായി കർത്താവിൻ്റെ വചന പ്രഘോഷത്തിന് മാത്രമായി എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുകയാണ്. അതിനുമുമ്പ് ഒരു മിനിസ്ട്രിയോട് ചേർന്നായിരുന്നു ശുശ്രൂഷ ചെയ്തിരുന്നത്. അങ്ങനെ ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഫുൾ ടൈമായി കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കുക മാത്രമായിരിക്കും എൻ്റെ ലക്ഷ്യം എന്നുള്ള നിയോഗം കർത്താവ് നൽകുകയാണ്. അതിനുവേണ്ടി ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചൊരുങ്ങി. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ കർത്താവിൻ്റെ വചനത്തിന് വേണ്ടി മുഴുവൻ സമയം ഞാൻ വിട്ടുകൊടുത്തു. ശേഷം വചനമായി ഞാൻ മുന്നോട്ട് പോവുകയാണ്. ആത്മീയപിതാക്കന്മാരുണ്ട്. അങ്ങനെ മുന്നോട്ട് പോയി ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മച്ചാട്, തൃശ്ശൂർ രൂപതയിലെ മച്ചാട് ഇടവകയിൽ കർത്താവിൻ്റെ വചനം പ്രഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ദീപു സഹോദരൻ്റെ കൂടെയുണ്ട്. സമയത്താണ് ഉദരസംബന്ധമായ ഒരു വേദന. പിറ്റേ ദിവസം തന്നെ ഞാൻ പോട്ട ധന്യ ഹോസ്പിറ്റലിൽ പോവുകയാണ്. ചെക്കപ്പ് നടത്തിയപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു അപ്പൻഡീസാണ്, എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണം. അപ്പം ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ശുശ്രൂഷയിലേക്ക് പോകണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു കീ ഹോൾ ഓപ്പറേഷൻ മതി, പെട്ടെന്ന് സൗഖ്യം പ്രാപിക്കാമല്ലോ. അങ്ങനെ കീ ഹോൾ ഓപ്പറേഷൻ ഫിക്സ് ചെയ്തു. അപ്പോഴും ഞങ്ങൾ ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കുകയാണ്. കർത്താവെ, ഇതിലൂടെയും അങ്ങേക്ക് ഞങ്ങൾ അനുഗ്രഹിക്കാൻ സാധിക്കും. എൻ്റെ ജീവിതത്തിൽ കർത്താവ് നൽകിയ ഒരു നന്മയാണ്, ഏത് പ്രതിസന്ധി വന്നാലും അപ്പോൾ ഞങ്ങൾ കുടുംബമായി കൂട്ടായ്മയായി ഒരുമിച്ച് കർത്താവിനെ സ്തുതിക്കും. അവിടെ കിടന്ന് സ്തുതിച്ചു. ശേഷം ടെസ്റ്റ് റിപ്പോർട്ട് ഒക്കെ വന്നു. അതിനുശേഷം ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി. ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഡോക്ടേഴ്സ് പെട്ടെന്ന് ജീവിത പങ്കാളിയെയും പ്രിയപ്പെട്ട കൂട്ടുകാരെയും മക്കളെല്ലാം വിളിക്കുകയാണ്, പറയുകയാണ്, ഓപ്പറേഷൻ നടക്കുമ്പോൾ അവർ കണ്ട കാഴ്ച ഉദരത്തിലൊരു ട്യൂമറാണ് അവർ കണ്ടത്. ഡോക്ടേഴ്സ് പറഞ്ഞു നിശ്ചയമായി ഇത് ക്യാൻസറാണ്. അവർ പറഞ്ഞു ഇത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ചികിത്സ തുടങ്ങണം, അല്ലെങ്കിൽ ജീവന് പോലും ആപത്താണ്. പക്ഷെ ഞാൻ ഈ വാർത്ത അറിയുകയാണ് പ്രിയപ്പെട്ടവരെ. പക്ഷേ എനിക്ക് ദുഃഖിക്കാൻ പറ്റുന്നില്ല, എൻ്റെ മുഖത്ത് പുഞ്ചിരി മായുന്നില്ല. എൻ്റെ കൂടെയുള്ളവർക്കെല്ലാം ഭയങ്കര സങ്കടം, എൻ്റെ മക്കൾ കരയുന്നു, ജീവിത പങ്കാളി കരയുന്നു. പക്ഷേ എനിക്ക് സങ്കടപ്പെടാൻ പറ്റുന്നില്ല. കാരണം എൻ്റെ ഉള്ളിൽ കിടന്ന് കർത്താവ് പറയുകയാണ്, ഇതും നിൻ്റെ നന്മയ്ക്കായി ഞാൻ മാറ്റും. ഒരു വചനം കർത്താവ് നൽകി, നൂറ്റി മുപ്പത്തെട്ടാം സംഗീതം എട്ടാം വാക്യം, എന്നെക്കുറിച്ചുള്ള കർത്താവിൻ്റെ ഹിതം കർത്താവ് നിറവേറ്റും. എനിക്ക് ഉറപ്പായിരുന്നു പ്രിയപ്പെട്ടവരെ.
എന്നോട് എന്താ പറയുക, പശ്ചാ എന്നോട് സഹതപിക്കാൻ വന്നവരെ നോക്കി ഞാൻ പുഞ്ചിരിച്ച് അവരെ ഞാൻ ശക്തിപ്പെടുത്തി. പക്ഷെ ഇതെൻ്റെ കൃപയാ, എൻ്റെ കഴിവൊന്നുമല്ല, എൻ്റെ ഉള്ളിൽ ഒരു ശക്തി, അത് പരിശുദ്ധാത്മാ ശക്തിയാണ്, അത് പ്രവർത്തിക്കുകയാണ്. ശേഷം ആദ്യത്തെ മുറി ഉണങ്ങി രണ്ട് മാസം കഴിഞ്ഞു. അപ്പോൾ തന്നെ ഞങ്ങൾ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ പോയി. ഓങ്കോളജി സെക്ഷൻ്റെ ഹെഡായ ശ്രീകുമാർ പിള്ള ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു വലിയൊരു ഓപ്പറേഷൻ വേണം, ശേഷം കീമോ വേണ്ടി വരും, മരുന്ന് കഴിക്കേണ്ടി വരും. അങ്ങനെ ഞങ്ങൾ ഒൻപത് മണിക്കൂർ ഓപ്പറേഷനാണ്. ഞങ്ങൾ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൻ്റെ ഗോൾഡൻ ജൂബിലി ബ്ലോക്കിലെ ഏറ്റവും ഹൈറ്റുള്ള മുറിയിൽ കിടക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് വല്ലാത്തൊരു അനുഭവമാണ് അവിടെ. ഞങ്ങൾ കർത്താവിനെ ആരാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സന്തോഷം, ദുഃഖിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ആ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോകുമ്പോഴും എന്നെ ഒരു വൈദികൻ വിളിച്ച് കുറേ പ്രവചനങ്ങൾ എന്നോട് പറയുകയാണ്. പിന്നെ ഉള്ളിൽ ഉറപ്പാണ്. എന്താണ് ഉറപ്പ്? ഇത് മരണത്തിനുള്ളതല്ല, ഇതൊരു പുതിയ അഭിഷേകത്തിന്, ഒരു പുതിയ സ്റ്റെപ്പിലേക്കുള്ള യാത്രയാണ്. അങ്ങനെ ഓപ്പറേഷൻ സമയത്ത് വലിയ സഹനത്തിലൂടെ കടത്തി കടത്തിവിട്ടു. പക്ഷെ ആ സമയത്തെല്ലാം ഞാൻ കർത്താവിൻ്റെ ബലി ധ്യാനിച്ചു, വിശുദ്ധ കുർബാന ധ്യാനിച്ചു. അങ്ങനെ അതിനുശേഷം എന്ത് സംഭവിച്ചെന്ന് അറിയാം പ്രിയപ്പെട്ടവരെ, ഓപ്പറേഷൻ കഴിഞ്ഞു. അതിനുശേഷം വീണ്ടും ടെസ്റ്റ് ബയോപ്സിക്ക് അയച്ചു. അനേകർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. റിപ്പോർട്ട് വന്നു, അതിൽ ക്യാൻസർ ഇല്ലായിരുന്നു. മാത്രമല്ല ഡോക്ടേഴ്സ് പറഞ്ഞു ഒന്നര വർഷം പിടിക്കും ഒന്ന് പുറത്തിറങ്ങാൻ, കീമോ വേണ്ടി വരും. പക്ഷെ ഓപ്പറേഷൻ ശേഷം കീമോ വേണ്ട, ചെക്കപ്പ് മതി. മരുന്ന് വേണ്ട, ചെക്കപ്പ് മതി. ഇപ്പോൾ ചെക്കപ്പ് ഉണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ. അതിനുശേഷം ഒന്നര വർഷം കൊണ്ടാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. പക്ഷേ ആറ് മാസം കഴിഞ്ഞപ്പോഴേക്കും പ്രിയപ്പെട്ടവരെ എൻ്റെ കർത്താവ് എന്നെ എഴുന്നേൽപ്പിച്ചു, സുവിശേഷമായി അയക്കാൻ തുടങ്ങി. അതൊരു പുതിയ തുടക്കമായിരുന്നു. ആ ഒരു അനുഭവം പ്രിയപ്പെട്ടവരെ നിത്യജീവൻ വരെ എനിക്ക് എൻ്റെ കർത്താവിൽ ആനന്ദിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു സ്പെഷ്യൽ കരുത്തും കൃപയും നൽകുകയായിരുന്നു. എൻ്റെ കർത്താവിൻ്റെ കൃപയാൽ ഒരു ആരോഗ്യ പ്രശ്നവുമില്ലാതെ എൻ്റെ കർത്താവ് എന്നെ ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് കർത്താവിനെ കണ്ടുമുട്ടിയതിന് ശേഷം എൻ്റെ ജീവിതത്തിലുണ്ടായ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു അനുഭവം ഇതാണ്. ഞാൻ ഒരു നല്ല ഒരു ധ്യാനത്തിൽ പങ്കെടുക്കുകയാണ്. ഈ ധ്യാനത്തിൽ വെച്ച് എന്നെ ഏറ്റവും അധികം സ്പർശിച്ചത് പരിശുദ്ധാത്മാവുമായിട്ടുള്ള ഒരു വ്യക്തിബന്ധത്തെക്കുറിച്ചുള്ള ശുശ്രൂഷയായിരുന്നു. അന്ന് മുതൽ എനിക്ക് വല്ലാത്തൊരു ദാഹമാണ് എനിക്ക് എൻ്റെ വ്യക്തിബന്ധ ജീവിതത്തിലുണ്ടായത്. പരിശുദ്ധാത്മാവിൻ്റെ സഹായകനായ യേശു എനിക്ക് നൽകി. ആ സഹായകനുമായിട്ടുള്ള ഒരു കൂട്ടായ്മയാണ് എന്നെ യഥാർത്ഥ ആത്മീയ ജീവിതത്തിലേക്ക് എന്നെ നയിക്കുന്നതെന്ന ബോധ്യം എനിക്കുണ്ടായി. ശേഷം വർഷങ്ങൾക്ക് ശേഷം ഇന്നേ ദിവസവും പ്രിയപ്പെട്ടവർ, എൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥനയിൽ ഞാൻ പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിക്കാത്ത ഒരു നിമിഷം പോലും ഉണ്ടായിട്ടില്ല. പിന്നീട് എന്താണ് സംഭവിക്കുന്നത് അറിയോ? പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞാൻ ധ്യാനിക്കും, പരിശുദ്ധാത്മാവിന് വേണ്ടി ഞാൻ ദാഹത്തോടെ പ്രാർത്ഥിക്കും. ശേഷം ഒരു അത്ഭുതകരമായ ശക്തി എൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്ന അനുഭവം അനുദിനം ഞാൻ അനുഭവിക്കും. അത് ചൂടാണോ തണുപ്പാണോ എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു ശക്തി എന്നിലേക്ക് ഇറങ്ങി വരും. അതിനുശേഷമേ ഞാൻ എൻ്റെ പ്രാർത്ഥന റൂം വിട്ട് പുറത്തു പോവുള്ളൂ. പിന്നീട് പിന്നീടത്തെ അവസ്ഥ ഇതാണ്, കുദാശകളെല്ലാം എനിക്കൊരു അനുഭവമാണ്. വിശുദ്ധ കുർബാന ജീവിക്കുന്ന ദൈവം എന്നിലേക്ക് ഇറങ്ങി വരുന്ന അനുഭവം. ഓരോ ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോഴും പ്രാർത്ഥിക്കും, കർത്താവേ അങ്ങയുടെ തിരു ശരീരക്തങ്ങളുടെ അനന്തശക്തി എന്നിൽ വ്യാപരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, എൻ്റെ അറിയാലോ എൻ്റെ ട്യൂമറൊക്കെ വന്ന അവസ്ഥ. പക്ഷെ വിശുദ്ധ കുർബാനയിലൂടെയാണ് കർത്താവിൻ്റെ ശരീരത്തെയും ആത്മാവിനെയും പുതുക്കി പണിതു. വിശുദ്ധ കുർബാന എനിക്ക് ലഹരിയായി. വചനം, ആത്മാവിൻ്റെ അഭിഷേകം വന്നതിന് ശേഷമേ എൻ്റെ ജീവിതം തുടങ്ങുള്ളൂ. അതാണ് എൻ്റെ തീരുമാനം. പക്ഷെ എന്ത് സംഭവിച്ചെന്നറിയൂ? വചനം വായിക്കുമ്പോൾ ഓരോ വചനത്തിലും കർത്താവിൻ്റെ ഹൃദയം ഞാൻ തുടിക്കുന്നതായി അനുഭവപ്പെട്ടു. പിന്നീട് എനിക്ക് സ്നേഹിക്കാതിരിക്കാൻ പറ്റുന്നില്ല. പിന്നീട് പ്രിയപ്പെട്ടവരെ, എൻ്റെ വ്യക്തിപരമായ ജീവിതം ആത്മാവ് ഇങ്ങനെ ഉള്ളിൽ ഒരു വ്യക്തി നിന്ന് എൻ്റെ ശരീരത്തെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ അധരങ്ങൾ ഉപയോഗിക്കുകയാണ്. പലരും പറയും, നീ എന്തുകൊണ്ട് എന്ത് പ്രതിസന്ധി വന്നാലും എന്തുകൊണ്ട് നീ നെഗറ്റീവ് വാക്ക് പറയുന്നില്ല? എനിക്ക് പറയാൻ പറ്റില്ല പ്രിയപ്പെട്ടവരെ. അവിശ്വാസത്തിൻ്റെ വാക്കുകൾ എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ ഇപ്പോഴും ഓർക്കി ഓർക്കുകയാണ്, ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിൽ വന്നു. അനേകർ എന്നോട് സഹതപിക്കുന്നുണ്ട്, ഇനി എഴുന്നേൽക്കാൻ പറ്റൂ. ഞാൻ എന്ത് ചെയ്തെന്ന് പറയൂ? ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിൽ റെസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ ആരുമില്ലാത്ത സമയത്ത് മുറി അടയ്ക്കും. എൻ്റെ ആ മിററിൻ്റെ മുമ്പിൽ ഞാൻ നിൽക്കും, കണ്ണാടയുടെ മുമ്പിൽ നിന്ന് എന്നെ തന്നെ നോക്കും. എന്നിട്ട് പറയും, നീ അനുഗ്രഹിക്കപ്പെടും, ദൈവം നിന്നെ ഉയർത്തും, ദൈവം നിന്നെ വലിയ സാക്ഷിയാക്കി അനേക രാജ്യങ്ങളിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സംഭവിക്കും. നീ കർത്താവിൻ്റെ വചനം ഇനിയും പ്രഘോഷിക്കും, നിൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട ജനത്തോട് പറയാനുള്ളത്, നമ്മുടെ അധരങ്ങളിലാണ് കർത്താവ് അനുഗ്രഹം ശക്തിയും വെച്ചിട്ടുള്ളത്. നമ്മൾ അധരങ്ങൾ കൊണ്ട് എന്തു പറയണം എന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അപ്രകാരം വിശ്വാസത്തിൻ്റെ കൃപയുടെ വാക്കുകൾ പറയണമെങ്കിൽ നമ്മളിൽ ആത്മാവ് ഉണ്ടായിരിക്കണം. ആത്മാവ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ജീവൻ്റെ തുടിപ്പുകളായി നമ്മൾ രൂപാന്തരപ്പെടും. പിന്നെ നമ്മൾ കാണുന്നവർ, നമ്മെ കാണുന്നവർ കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് കടന്നു വരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരായ, ആത്മീയത എന്ന് പറഞ്ഞ ഒരു ചടങ്ങല്ല, അത് കർത്താവിൻ്റെ കൂടെയുള്ള ആത്മാവിലുള്ള ജീവിതമാണ്. അവിടെ സ്നേഹമുണ്ട്, ആനന്ദമുണ്ട്, സഹനവും ഉണ്ടായിരിക്കും. പക്ഷെ സഹനവും കർത്താവ് വലിയ ഉയർച്ചയ്ക്ക് കാരണമാകും. എൻ്റെ ജീവിതത്തിലുണ്ടായ സകല സഹനങ്ങളും കർത്താവ് എൻ്റെ ഉയർച്ചയ്ക്ക് കാരണമായി, അനുഗ്രഹത്തിൻ്റെ കാരണമായി. എൻ്റെ കുടുംബജീവിതത്തിൻ്റെ ആനന്ദവും മക്കളോടുള്ള ജീവിതവും എൻ്റെ കൂട്ടായ്മയോടുള്ള സഭയോട് ചേർന്നുള്ള ജീവിതവും, പ്രത്യേകിച്ച് എൻ്റെ ഒത്തിരി മേഖലയിൽ നിന്നൊക്കെ എനിക്ക് വേദനകളെല്ലാം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതെല്ലാം കർത്താവിനെ ചോദ്യം, കർത്താവ് എനിക്കത് കൃപയാക്കി തിരിച്ചു തരണം. കൃപയാക്കി കർത്താവ് തിരിച്ചു തന്നു.
അതുപോലെ തന്നെ എനിക്ക് എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ധാരാളം നല്ല ബന്ധങ്ങൾ, പ്രത്യേകിച്ച് ഏറ്റവും എന്നെ ഇഷ്ടപ്പെടുന്ന ഒരു ബന്ധമാണ് എൻ്റെ വികാരിച്ചനായിട്ടുള്ള പോൾ തേക്കാനത്ത് എന്ന് പറഞ്ഞ അച്ഛനാണ് എൻ്റെ വികാരിച്ചൻ. അച്ഛനുമായിട്ടുള്ളത് ഒത്തിരി നല്ല വൈദികർ, സമർപ്പിതർ, ഒത്തിരി അൽമായ ശുശ്രൂഷകരുമായി, ഒത്തിരി കുടുംബങ്ങളുമായി സ്നേഹത്തോടെ കൂട്ടായ്മ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഒരിക്കൽ പോലും വേദനകൾ ഉണ്ടായപ്പോഴും നിരാശപ്പെടാൻ ദൈവം അനുവദിച്ചിട്ടില്ല. അത് കർത്താവിൻ്റെ കൃപയാണ് പ്രിയപ്പെട്ടവർ.